അതിനൊരാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കുറ്റം പറയരുത്. പൊതുവെ നമ്മുടെ സ്വഭാവമാണ് നമ്മൾ ഉത്കൃഷ്ടമെന്ന് മനസ്സിലാക്കുന്നതല്ലാതെ അനുവർത്തിക്കുന്നവരെ മുഴുവൻ കുറ്റം പറയുക എന്നുള്ളത്. അവരുടെ കഷ്ടപ്പാട്, അവരുടെ വിഷമം നമുക്കറിയോ? ഇവിടെ ഒരു നേരം പോക്കുണ്ടായി. ഒരു ദിവസം ഇവിടുത്തെ വേദാന്ത ക്ലാസ്സിലാണ് എന്തോ സന്ദർഭം പറഞ്ഞപ്പോൾ സാമാന്യ ധർമ്മ മര്യാദകളെക്കുറിച്ച് ചില വിഷയങ്ങൾ പരാമർശങ്ങൾ വന്നു. ഇങ്ങനെ പ്രഭാഷണ മധ്യേ പല പരാമർശം വരുമല്ലോ. അപ്പോൾ ഒരു കാരണവശാലും നിന്ന് മൂത്രമൊഴിക്കരുത്, ഇരുന്നിട്ടേ മൂത്രമൊഴിക്കാൻ പാടുള്ളൂ, മൂത്രമൊഴിച്ചാൽ ശൗചം ചെയ്യണം, ശൗചം ചെയ്യാതിരിക്കരുത്. പൊതുവെ ഇന്ന് ഹിന്ദു സമൂഹത്തിൽ കുറവാണിത്, പൊതുവെ ശൗചം ചെയ്യുന്നത് കുറവാണ്, തെറ്റാണത്, ശൗചം ചെയ്യണം, നിന്നിട്ട് മൂത്രമൊഴിക്കരുത്, ഇരുന്നിട്ടേ മൂത്രമൊഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അത് സാമാന്യധർമ്മമാണ്, വിശേഷധർമ്മമല്ല, ആപദ്ധർമ്മമല്ല. ഈ ക്ലാസ്സിൽ ഉള്ള പങ്കെടുത്ത ഒരാൾ അന്ന് നമ്മൾ വൈകുന്നേരം പ്രഭാഷണത്തിന് പോകുമ്പം കൂടെ വന്നിട്ടുണ്ട്. അയാളിവിടെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക, ഇത് പരദൂഷണമല്ല ഉദ്ദേശം, വസ്തുത പറയുകയാണ്. അങ്ങനെ പോന്ന വഴിക്ക് റോഡ് മുതൽ ഒരാൾ നിന്ന് മൂത്രം ഒഴിക്കണേ കണ്ടു. ഉടനെ ഇയാൾ ഒച്ചത്തിൽ, കണ്ടോ സംസ്കാരമില്ലാത്തവൻ നിന്ന് മൂത്രമൊഴിക്കണേ കണ്ടോ എന്ന്. ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾക്കറിയോ അയാളുടെ കാലിന് വയ്യായി ഉണ്ടോ? അയാളെ മുട്ട് മടക്കാൻ പറ്റാത്ത രോഗമുണ്ടോ? അയാൾക്ക് ഇരുന്ന് മൂത്രമൊഴിക്കാൻ പറ്റാത്ത എന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്ന് നിങ്ങൾക്കറിയോ? ഒന്ന്, നിങ്ങൾ അയാൾ ആരാന്ന് പോലും നിങ്ങൾക്കറിയില്ല. ഇത് പറയാൻ എളുപ്പമാണ്, നിന്നിട്ട് മൂത്രമൊഴിക്കരുത്, ഇരുന്നിട്ടേ മൂത്രമൊഴിക്കാൻ, ഇരിക്കാൻ പറ്റാത്ത ആളെന്ത് ചെയ്യും? നിന്നിട്ട് മലവിസർജനം ചെയ്യേണ്ടി വരില്ലേ വയ്യാതായി കഴിഞ്ഞാൽ? അപ്പോൾ ഒരിക്കലും മറ്റൊരാളെ അളക്കാനോ തൂക്കാനോ പോവാതിരിക്കുക. അയാളുടെ സ്ഥിതി എന്താണ്, അയാളുടെ ശാരീരിക സ്ഥിതി എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. അപ്പോൾ ഇച്ചിരി ശാസ്ത്രം പഠിച്ചാലുള്ള കുഴപ്പം അതൊക്കെ. ഒന്നുകിൽ സമ്യക്കായി പഠിക്കണം, അല്ലെങ്കിൽ പഠിക്കാതിരിക്കണം. പഠിക്കാതിരുന്നാൽ ഒരു കുഴപ്പമില്ല. എന്താ പഠിക്കാതിരുന്നാൽ വല്ല കുഴപ്പമുണ്ടോ? പട്ടിക്കും പൂച്ചയ്ക്കൊക്കെ വല്ല കുഴപ്പമുണ്ടോ? അവർ സന്തോഷമായിട്ട് ജീവിക്കണില്ലേ? സന്തോഷമായി ജീവിക്കണ്ടത്. പഠിക്കുകയാണെങ്കിൽ ശരിക്കും പഠിക്കണം. ഇല്ലാണ്ട് അവിടുന്ന് ഇവിടുന്ന് കുറച്ച് മനസ്സിലാക്കിയാൽ അത് ഈ പറഞ്ഞതുപോലെ മറ്റുള്ളവരെ തൂക്കാനും അളക്കാനും ഒക്കെയാണ്. ഇയാളല്ലെങ്കിൽ അന്ന് ചർച്ച ചെയ്തിട്ടേ ഉള്ളൂ ഇവിടുന്ന്, അന്ന് തന്നെ പറയും. ആലോചിച്ച് നോക്കൂ. ആ.